പ്രിയപ്പെട്ട അമീറിന്റെ ജനാസ നമ്മുടെ മുന്നിലിരിക്കുന്ന സമയത്ത് എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട യുവാക്കളോട്, സഹോദരന്മാരോട് സൂചിപ്പിക്കാനുള്ളത്, അമീറിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാം. ഈ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിനെ സംബന്ധിച്ചിടത്തോളം യുവത്വത്തിന്റെ പ്രസരിപ്പുള്ള ചെറുപ്പക്കാർ പള്ളിയിലേക്ക് കടന്നു വരുന്നതിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ് അമീർ എന്ന് പറയുന്നത്. ഏത് മഴയത്തും ഏത് തണുപ്പത്തും ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ സുബഹിക്ക് ജനാസ സുബഹിക്ക് നിസ്കരിക്കാൻ നമ്മുടെ പള്ളിയിലെത്തപ്പെടാറുണ്ട്. അദ്ദേഹത്തിന് ചെറിയൊരു ഫിൽസിന്റെ അസുഖമുണ്ടായിട്ട് പോലും ആ പ്രിയപ്പെട്ട സഹോദരൻ സുബഹിക്ക് പാതിരാവിലെ രാത്രിയിൽ കടന്നു വന്നുകൊണ്ട് പള്ളിയിൽ വെച്ച് ഫിൽസിന്റെ അസുഖം സുബഹിയുടെ സമയത്തുണ്ടായിട്ടും ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സുബഹി നിസ്കാരത്തിന് ജമാഅത്തിന് വരാതിരുന്നിട്ടില്ല. എന്നതുപോലെ സായിദ് മസ്ജിദിനെ അവിടെയുള്ള പരിസരവാസികൾക്കറിയാം, ഇവിടെ ഇല്ലെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സായിദ് മസ്ജിദിലുണ്ടായിരിക്കും. എന്ത് ചോദിക്കുമ്പോഴും തല താഴ്ത്തി നിന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വളരെ വിനയത്തോടുകൂടെ സംസാരിക്കുന്ന പ്രകൃതമുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസ്ജിദി, പള്ളിയുമായി ഹൃദയം ബന്ധപ്പെട്ട ചെറുപ്പക്കാർക്ക്, യുവത്വത്തിൽ പള്ളിയുമായി ബന്ധപ്പെട്ട ചെറുപ്പക്കാർക്ക് അർശിന്റെ തണലുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ ആ കൂട്ടത്തിൽ പ്രിയപ്പെട്ട അമീറിനെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ആ സഹോദരന്റെ ഖബർ ജീവിതം സന്തോഷത്തിലൊഴുക്കി കൊടുക്കുമാറാവട്ടെ. യുവത്വത്തിന്റെ പ്രസരിപ്പിൽ ഒരുപാട് തെറ്റുകളിലേക്ക് ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന കൽബുമായി നടക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാർക്കിടയിൽ വളരെയധികം വ്യത്യസ്തനാണ് പ്രിയപ്പെട്ട അമീർ എന്ന് പറയുന്നത്. അമീറിനെ കുറിച്ച് ഈ നാട്ടിലുള്ള ചെറുപ്പക്കാരോട് സംസാരിക്കുമ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തിനെ പറ്റി സംസാരിക്കാൻ നൂറ് നാവുകളാണ്. കാരണം എന്താ? ആ കൂട്ടുകാരത്തിന്റെ ജീവിതത്തിലെ സംക്ഷിപ്തമാണ്. അള്ളാഹു തആല കൂട്ടുകാരനെ പൊരുത്തപ്പെട്ട രീതിയിൽ സ്വീകരിക്കട്ടെ, ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇതെനിക്കും നിങ്ങൾക്കും പാഠമാണ് ഈ ഒരു മരണം എന്നുള്ളത്. കാരണം അമീർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ രോഗങ്ങളായി ആഴ്ചകളോ മാസങ്ങളോ കിടന്നതല്ല. നമുക്ക് മുമ്പിൽ മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ദിവസമെങ്കിലും രോഗിയായി കിടന്ന ചെറുപ്പക്കാരന്റെ ജനാസയല്ല നമ്മുടെ മുന്നിലുള്ളത്. ഒരു പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലെ നമ്മളും കിടക്കേണ്ടി വരുമെന്നൊരു ചിന്ത നമ്മുടെ കൽബുകളിലേക്ക് വരട്ടെ. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് സൂചിപ്പിക്കാനുള്ളത്, ഈ മരണം നമുക്കൊരു പാഠമാവണം. നമ്മുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് വരുത്താനുള്ള ഒരു പാഠമാവണം. ഫീൽസിന്റെ അസുഖമുണ്ടായിരുന്നിട്ടും പാതിരാത്രിയിൽ പള്ളിയിലേക്ക് സുബഹിക്ക് കടന്നു വരുമ്പോ ഒരു അസുഖവുമില്ലാതെ മൂടി പുതച്ചുറങ്ങി കിടക്കുന്ന ഞാനും നിങ്ങളും വീടിന്റെ അകത്തളങ്ങളിൽ സുബഹി ഖളാ ആക്കിയിട്ട് ആറു മണിക്കും ഏഴു മണിക്കും എഴുന്നേൽക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ജനാസ നമ്മോട് ഉണർത്തുന്നത് ഈ രോഗമുണ്ടായിട്ടും പള്ളിയിലേക്ക് കടന്നു വന്ന അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി കടന്നു വന്നു പോരാ, വെള്ളിയാഴ്ചകളിൽ നേരത്തെ വന്ന് അൽ കഹ്ഫ് ഓതുന്ന സ്വഭാവം പ്രിയപ്പെട്ട കൂട്ടുകാരനുണ്ടായിരുന്നു. പലപ്പോഴും ഞാൻ ദർശിക്കാറുള്ളതാണ്. ഇവിടെ കൂടിയവർക്കും ഈ പള്ളിയുമായി ബന്ധപ്പെട്ടവർക്കും അറിയാം. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. വല്ല സയ്യിആത്തുകളും അദ്ദേഹത്തിൽ നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ പടച്ച തമ്പുരാൻ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാവട്ടെ. ജീവിതത്തിൽ ചെയ്ത സർവ്വ ഹസനാത്തുകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമുക്കും അള്ളാഹു തൃപ്തിപ്പെട്ട നിലയിൽ ജീവിക്കാനുള്ള തൗഫീഖ് പടച്ച തമ്പുരാൻ നൽകുമാറാവട്ടെ. അവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമയും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, മയ്യിത്ത് നമസ്കാരത്തിന്റെ